ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം പതിനേഴ്, ശ്ലോകം മുപ്പത്തി ഒന്ന്. ആദ്യം തന്നെ ശ്ലോകം വായിക്കാം. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേ നീ ഗതി കൊടുപ്പാനുമെന്തു വിധി, ഒട്ടല്ല നിൻ കളി കളി പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഭഗവാന്റെ മായാലീലകൾ വർണ്ണിക്കുന്ന ഭാഗവത കഥകൾ പ്രതിപാദിച്ചിരിക്കുന്ന ഖട്വാംഗൻ എന്ന രാജാവിൻ്റെ കഥയാണ് ഇവിടെ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നിന്റെ മായാലീലകൾ പല കാര്യങ്ങളും വൈരുദ്ധ്യം നിറഞ്ഞതാണ്. അത് എന്തുകൊണ്ടാണ് എന്ന് സാധാരണ മനുഷ്യരായ നമുക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എന്നാൽ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന മാതിരി കർമ്മബന്ധം അല്ലെങ്കിൽ കാർമിക് അക്കൗണ്ട് എന്നൊന്നുണ്ട്. കർമ്മബന്ധങ്ങൾ തീരുന്നത് വരെ നമുക്ക് ഭഗവാനോട് ചേരാൻ സാധിക്കുകയില്ല. അതുകൊണ്ടായിരിക്കാം ചിലർക്ക് ഈ ജന്മം പെട്ടെന്ന് മുക്തി ലഭിക്കുന്നതും ചിലർക്ക് നല്ല പ്രവൃത്തികൾ ചെയ്തവരാണെങ്കിൽ പോലും, ഈ ജന്മത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്തവരാണെങ്കിൽ പോലും കഷ്ടപ്പാടുകൾ അനുഭവിച്ചു തീർന്ന് ഭഗവാനിൽ ലയിക്കുന്നതും. ഇതെല്ലാം നിന്റെ ഒരു മായാ ലീലകൾ തന്നെയാണ് എന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഖട്വാംഗന്റെ കഥയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഖട്വാംഗൻ എന്ന സൂര്യവംശ രാജാവിന് വളരെ പെട്ടെന്നാണ് ബ്രഹ്മസായുജ്യം ലഭിക്കുന്നത്. ദേവന്മാർ സഹായം അഭ്യർത്ഥിച്ചതു പ്രകാരം ഖട്വാംഗൻ എന്ന രാജാവ് ദേവലോകത്തെത്തി അസുരന്മാരെ വധിക്കാൻ സഹായിച്ചു. അത് കഴിഞ്ഞ് സുബ്രഹ്മണ്യസ്വാമി ദേവന്മാരുടെ സേനാധിപതിയായി അധികാരം ഏൽക്കുന്നതുവരെ അവിടെ ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യസ്വാമിയെ സേനാധിപനാക്കിയ ശേഷം ഖട്വാംഗൻ ഭൂമിയിലെത്തി. അന്നേരം തൻ്റെ ആയുസ് കഴിയാറായി എന്ന് മനസ്സിലാക്കിയ രാജാവ് തൻ്റെ മനസ്സിനെ ഇഹലോകമോഹങ്ങളിൽ നിന്നും വിടുവിച്ച് തൻ്റെ രാജ്യകാര്യങ്ങളെല്ലാം അനന്തരാവകാശികളെ ഏൽപ്പിച്ചു. ശേഷിച്ച രണ്ടു നാഴിക ധ്യാനത്തിൽ മുഴുകി ബ്രഹ്മത്തിൽ ലയിച്ചു. ഇന്ദ്രദ്യുമ്നന് പ്രാരാബ്ധവാസനകൾ ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് കുറേ നാൾ കഷ്ടത അനുഭവിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞാണ് മോക്ഷപ്രാപ്തി ഉണ്ടായത്. എന്നാൽ ഖട്വാംഗനാകട്ടെ വളരെ വേഗത്തിൽ തന്നെ മുക്തി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ലീലകൾ ആടുന്ന ഭഗവാനെ ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.